പേര് അസ്ഹർ, Mouzy അവിൽ മിൽക്കിന്റെ MD ആണ്. 1985-ൽ 60 sq.ft Simla കുൾബാർ എന്നൊരു ഷോപ്പിൽ നിന്നാണ് ഞങ്ങളെ തുടക്കം എന്ന് പറയുന്നത്. എന്റെ പിതാവ് വീരാൻ ഹാജി ആയിരുന്നു ആ ഷോപ്പ് തുടക്കം. പിന്നീട് എന്റെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്റെ പിതാവ് മരണപ്പെടുകയും എന്റെ ബ്രദർ ആ ഷോപ്പ് ഏറ്റെടുത്ത് നടക്കുകയും ചെയ്തു. 2017-ൽ ബ്രദറിന് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. ആ സമയത്ത് ഞാൻ എംടെക് ഒക്കെ കഴിഞ്ഞ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്ന സമയമായിരുന്നു. മാർക്കറ്റിന്റെ, നമ്മുടെ ഇൻഡോർ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി മാർക്കറ്റിന്റെ വിപുലീകരണാർത്ഥം ആ ഷോപ്പ് പൊളിക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവിൽ മിൽക്കിന് മാത്രമായിട്ടൊരു ഷോപ്പ് എന്ന ഒരു ചിന്തയിലേക്ക് വരുന്നതും, അങ്ങനെ 2020 മാർച്ച് 1-ാം തീയതി പെരിന്തൽമണ്ണ തറയിൽ ബസ് സ്റ്റാൻഡിൽ Mouzy തുടക്കം കുറിക്കുന്നത്. ഇന്ന് കേരളത്തിലും തമിഴ്നാട്ടിലും UAE-യിലും ഖത്തറിലുമായി മൗസിക്ക് 30-ഓളം ഔട്ട്ലെറ്റുകളുണ്ട്. 250 തൊഴിലാളികൾക്ക് ഞങ്ങൾ തൊഴിൽ നൽകുന്നുണ്ട്. അതിൽ 12 പേർ ചെവി കേൾക്കാൻ കഴിയാത്ത, സംസാരിക്കാൻ കഴിയാത്ത 12 പേർക്കാണ് തൊഴിൽ കൊടുക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു 10 മിനിറ്റ് മുമ്പ് ഞങ്ങളെ സൗദി അറേബ്യയിൽ ആദ്യത്തെ ഔട്ട്ലെറ്റ് ഷറഫിയ, ജിദ്ദ ഷറഫിയയിൽ ഈ 10 മിനിറ്റ് മുമ്പ് ഓപ്പണായി. ഇതാണ് മൗസിയുടെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്.